ഞാൻ നിസ്സാരനാണ്, എനിക്ക് ഒരു കഴിവുമില്ല, ഇപ്രകാരം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്നാൽ ആ ചിന്തയാണ് നെഗറ്റീവ് എനർജിയുടെ ഒരിക്കലും അവസാനിക്കാത്ത ഉറവിടം. അതുകൊണ്ട് അത്തരം ചിന്തകൾ മാറ്റിവച്ചേ മതിയാക്കൂ. നിങ്ങൾ ഇപ്രകാരം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ ആദിപരാശക്തിയായ മഹാദേവിയുടെ അംശമാണ്. അതുകൊണ്ട് തന്നെ ജഗന്മാതാവും ജഗൽപിതാവുമായ മഹാദേവിയും മഹാദേവനുമാണ് എൻ്റെ അച്ഛനമ്മമാർ. അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ അസാധ്യമായിട്ട് യാതൊന്നുമില്ല. ഈ ഒരു വിചാരം ഒന്നുകൊണ്ട് മാത്രം ജീവിതത്തിൽ മുന്നേറാൻ സാധ്യമാകും, തീർച്ചയാണ്. ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ജപിക്കേണ്ട അതിശക്തമായ ഏഴ് മന്ത്രങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. ലളിതാ സഹസ്രനാമത്തിൽ ഇല്ലാത്തതും ലളിതാ പരമേശ്വരിയുടെ അതിവിശിഷ്ടമായതുമായ നാമമന്ത്രപ്രയോഗങ്ങളാണ് പറയുന്നത്. ലളിതാ സഹസ്രനാമത്തിലെ ഏതെങ്കിലും ഒരു ധ്യാനരൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. സിന്ദോരാരുണ വിഗ്രഹം എന്നാരംഭിക്കുന്ന ധ്യാനരൂപത്തിൽ പറയുന്ന ഭാവമോ അരുണാം കരുണാം തരംഗിതാക്ഷീം എന്ന് തുടങ്ങുന്നതോ ആയ രൂപത്തിൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കണ്ടുകൊണ്ട് ഇനി പറയുന്ന മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഓം ശ്രീം ഹ്രീം ഘോരസുംഭസുരാധീശനാശനായൈ നമ. ഓം ശ്രീം ഹ്രീം നവകോടിമഹാദുർഗസമ്പദായൈ നമ. ഓം ശ്രീം ഹ്രീം കലികൽമഷവിധ്വംസസമർത്ഥായൈ നമ. ഓം ശ്രീം ഹ്രീം വിഘ്നേശസ്കന്ദവീരേശ വത്സലായൈ നമ. ഓം ശ്രീം ഹ്രീം സൃഷ്ടിസ്ഥിതിലയക്രീഡാതൽപരായൈ നമ. ഓം ശ്രീം ഹ്രീം ലക്ഷ്മീ സരസ്വതീ കാളീവേഷാഢ്യായൈ നമ. ഓം ശ്രീം ഹ്രീം സർവശക്ത്യൈക്യരൂപ ശ്രീലളിതാംബികായൈ നമ. ഈ ഏഴു നാമമന്ത്രങ്ങളിൽ ആദ്യത്തെ നാമമായ ഘോരസുംഭാസുരാധീശനാശനായ എന്ന നാമമന്ത്രം ശത്രുദോഷങ്ങളിൽ നിന്ന് ജപിക്കുന്ന വ്യക്തിയെ രക്ഷിക്കുന്നതാണ്. രണ്ടാമത്തെ നാമമന്ത്രമായ നവകോടി മഹാദുർഗ സമ്പദായ എന്ന നാമമന്ത്രം ദുഃഖങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതാണ്. അതുപോലെ കലികൽമഷ വിധ്വംസ സമർത്ഥായ എന്ന നാമമന്ത്രം കലിദോഷങ്ങളിൽ നിന്നും രക്ഷ ചെയ്യുന്നു. വിഘ്നേശ സ്കന്ദ വീരേശ വത്സലായ എന്ന നാമമന്ത്രത്തിലൂടെ അമ്മ നമ്മളെ സ്വന്തം കുഞ്ഞിനെ പോലെ കരുതി നമുക്ക് കരുണ ചൊരിയുന്നു. അതുപോലെ സൃഷ്ടിസ്ഥിതി ലയ ക്രീഡാതൽപരായ എന്ന നാമമന്ത്രം അമ്മ സന്തോഷവതിയായിട്ടുള്ള ഒരു മുഖത്തിലൂടെ നമ്മളെ പുഞ്ചിരിയിലൂടെ നമ്മളെ സംരക്ഷിക്കുന്നു. അതുപോലെ ലക്ഷ്മി സരസ്വതി കാളി വേഷാഢ്യായ എന്ന നാമമന്ത്രത്തിലൂടെ ഐശ്വര്യവും വിദ്യയും രക്ഷയുമാണ് നൽകുന്നത്. സർവശക്തിൈക്യ രൂപശ്രീ ലളിതാംബികായ നമ എന്ന നാമമന്ത്രം സദാസമയവും ലളിതാ ഈ ശക്തികളെല്ലാം ഉൾക്കൊള്ളുന്ന മഹാശക്തി സ്വരൂപിണിയായ ദേവി നമ്മളെ കാത്തുരക്ഷിക്കുകയും ചെയ്യുന്നു. ഒരു വ്യക്തിയുടെ ഏത് ആഗ്രഹങ്ങളും സാധ്യമാക്കാൻ കഴിവുള്ളതായി തീരുന്ന ഈ നാമമന്ത്രങ്ങൾക്ക് ശക്തി നൽകുന്നത് ഹ്രീം ശ്രീം എന്ന ബീജാക്ഷരങ്ങളാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് അമ്മയുടെ പ്രത്യേകമായ കാരുണ്യവും അനുഗ്രഹവും ഓരോ വ്യക്തിക്കും ഇത് ജപിക്കുന്നതിലൂടെ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഈ മൂന്ന് ശക്തികൾ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ലഭിക്കണം എന്ന് ഈ മന്ത്രത്തിലൂടെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ബാക്കിയൊക്കെ അതോടൊപ്പം തന്നെ കിട്ടിക്കൊള്ളും. എത്രത്തോളം ദുഃഖവും ദുരിതവും ഉണ്ടെങ്കിലും ഈ മന്ത്രങ്ങൾ വേണ്ട രീതിയിൽ, അതായത് ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയോടുകൂടി ദിവസം തോറും, അതല്ലെങ്കിൽ വെള്ളി, ചൊവ്വ, ഞായർ എന്നീ ദിവസങ്ങളിലോ സൗകര്യമുള്ള മനസ്സ് വളരെ ശാന്തമായിരിക്കുന്ന അവസ്ഥയിലോ ജപിക്കുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഫലം ലഭിക്കുന്നതാണ്. മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ള സമയത്താണ് എങ്കിൽ മനസ്സ് സ്വസ്ഥമാവാനും ശാന്തമാവാനും അമ്മയുടെ ഭക്തി ഉണ്ടാവാനും ഈ മന്ത്രപുഷ്പങ്ങളോളം നല്ലത് വേറെയില്ല. നമ്മുടെ ചിന്തകളാണ് നമുക്ക് ചുറ്റുമുള്ള ലോകം സൃഷ്ടിക്കുന്നത്. അതിലാണ് നാം ജീവിക്കുന്നത്. അത് അതിവിശാലവും സുന്ദരവും സ്വസ്ഥവുമാകുന്നതിന് ഈ മന്ത്രങ്ങൾ സഹായിക്കുന്നു. അതുകൊണ്ട് നല്ല ചിന്തകളിലൂടെ സ്വസ്ഥമായിട്ടുള്ള കുടുംബ അന്തരീക്ഷവും ഉണ്ടാകും. ആദിപരാശക്തിയായ അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.